ഞങ്ങൾ രണ്ട് ആളുകളെ കയറി അവിടുത്തെ ആളോട് സംസാരിക്കുവാൻ കയറാൻ ഞങ്ങളെ അനുവദിച്ചില്ല. അവിടെ എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. അപ്പം ഞങ്ങൾ എന്തിനാണ് ഈ സമരം നടത്തുന്നത്? അപ്പം ഈ സമരത്തോട് ഇവർ കാണിക്കുന്ന സ്ഥിതി നീതി എന്താ? ഞങ്ങളുടെ ആവശ്യത്തോട് കാണിക്കുന്ന നീതി എന്താ? അപ്പൊ ആ ഞങ്ങളുടെ ഒരു സമരത്തെ മറ്റു തരത്തിൽ പോലീസും മറ്റാളുകളെയും ഉപയോഗിച്ച് ഉള്ള രീതിയിൽ തീർക്കുവാനോ നേരിടുവാനാണോ തയ്യാറാണെങ്കിൽ ഞങ്ങൾക്ക് അതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമുള്ളൂ, ഇവിടെ ഇതിൻ്റെ അധികാരികൾ വരണം. അത് പഞ്ചായത്ത് സെക്രട്ടറി ആയാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ഇവിടെ വന്ന് ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയത്തിൽ ആ പ്രശ്നത്തിൻ്റെ എന്താണ് സ്ഥിതി എന്ന് വ്യക്തമാക്കണം. അതുകൊണ്ട് ശക്തമായ സമരം തുടരണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമരം അതിൻ്റെ ഒരു പരിപൂർണതയിലെത്തുവാൻ ബന്ധപ്പെട്ട ആളുകൾ വന്നതിന് ശേഷം നമ്മൾ പിരിഞ്ഞു പോകുന്നത്.
ജയ് ജയ് KPMS, ജയ് ജയ് KPMS, ജയ് ജയ് അയ്യങ്കാളി, ജയ് ജയ് അയ്യങ്കാളി. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. അയ്യങ്കാളി അംബേദ്കർ, അയ്യങ്കാളി അംബേദ്കർ നേടിത്തന്നൊരു പ്രസ്ഥാനം, നേടിത്തന്നൊരു പ്രസ്ഥാനം. കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. തലമുറ തലമുറ കൈമാറി, തലമുറ തലമുറ കൈമാറി, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ജയ് ജയ് KPMS, ജയ് ജയ് KPMS. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ?
അനവധി നിരവധി സമരമുഖങ്ങൾ, അനവധി നിരവധി സമരമുഖങ്ങൾ നീന്തിക്കയറിയ പ്രസ്ഥാനം, നീന്തിക്കയറിയ പ്രസ്ഥാനം KPMS പ്രസ്ഥാനം, KPMS പ്രസ്ഥാനം. ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഓരോ ചുവടും മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്, KPMS മുന്നോട്ട്, KPMS മുന്നോട്ട്. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, KPMS സിന്ദാബാദ്. ജയ് ജയ് അയ്യങ്കാളി, ജയ് ജയ് അയ്യങ്കാളി, ജയ് ജയ് KPMS, Jai Jai KPMS.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ നമ്മളോട് സംസാരിച്ച് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉടൻ തന്നെ എത്തും എന്ന് നമുക്കൊരു വാക്ക് തന്നു. അദ്ദേഹത്തിന്റെ വീട് എവിടെയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വരേണ്ട സമയം കഴിഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ മാസം 29-ാം തീയതി, ഒക്ടോബർ മാസം 29-ാം തീയതി ഞാൻ ഈ പഞ്ചായത്തില് വിവരാവകാശ നിയമത്തിന് വിവരാവകാശം ചോദിക്കുന്നതിന് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കാൻ കൂടെ വന്നു. ആ അപേക്ഷ കൊടുത്ത് തിരിച്ച് താഴേക്ക് പ്രസിഡന്റ് കാണണം എന്ന് പറഞ്ഞ് എന്ന് നോക്കി നോക്കുമ്പോൾ അദ്ദേഹം ഈ ആദ്യം കാണുന്ന വഴിയിലൂടെ അദ്ദേഹം വരില്ല. അദ്ദേഹം അപ്പുറത്തെ കൂടെ വഴിയിലൂടെ കടന്ന് അകത്തേക്ക് വന്നു. അദ്ദേഹം എന്നെ കണ്ട വഴി മതി. കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പണ്ടത്തെ കാരണന്മാര് മണവാട്ടി കുടിച്ചിട്ട് തല കുമ്പിട്ട് വരുന്ന പോലെ അദ്ദേഹം ഇങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ വരാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിന് എന്നെ കണ്ടപ്പോൾ മനസ്സിലായി, അദ്ദേഹത്തിന് അറിയാം ഈ കാര്യം ചോദിക്കാൻ വേണ്ടി വരുന്നതാണ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഈ എന്തിനാ വന്നത്? ഞാനിങ്ങനെ പഞ്ചായത്തില് വിവരാവകാശ പ്രകാരം നമ്മുടെ ക്രിമിറ്റോറിയത്തിന്റെ കാര്യം. അദ്ദേഹം പറയാണ്, ഞാൻ ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു. അതാണ്ട് ഈ മരിക്കാൻ കിടക്കുന്ന രോഗികളുടെ ബന്ധുക്കളോട് ഡോക്ടർ പറയുന്ന പോലെ ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി നിങ്ങളുടെ പ്രാർത്ഥന പോലെ ഇരിക്കുമെന്ന് പറഞ്ഞ പോലെ അദ്ദേഹം എല്ലാം ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം ഇന്നിവിടെ വരുമെന്ന് പറഞ്ഞു. എനിക്ക് വിശ്വാസമില്ല, അദ്ദേഹം വരാൻ സാധ്യതയില്ല. എനിക്ക് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന്റെ മുകളിലുള്ള അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വരും. അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹത്തിന്റെ ജീപ്പിലാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പൊ അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്,
ആ മുകളിലേക്ക് ഇടാനോ? വീട് വരണോ?
പൊടി മുക്കി പിടിച്ച് വേറെ മുദ്രാവാക്യം വിളിക്കാം. പാറട്ട് പറക്കട്ടെ, പാറട്ട് പറക്കട്ടെ,
ആ പ്രസിഡന്റ് പറഞ്ഞത്, പ്രസിഡന്റ് വിളിച്ചിട്ടുണ്ട്.
കോടികൾ മറക്കട്ടെ, കോടികൾ മറക്കട്ടെ.